പെർത്തിൽ നടക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിന മത്സരത്തിൽ ഇന്ത്യക്ക് തകർച്ചയോടെ തുടക്കം. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ Australian captain Mitchell Marsh team ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് 11-ലേക്ക് വന്നാൽ നിതീഷ് കുമാർ റെഡ്ഡി ഇന്ന് അരങ്ങേറിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരുന്നു. രോഹിത് ശർമ്മ തുടക്കത്തിലെ പ്രയാസപ്പെടുന്നത് കാണാനായിരുന്നു. 14 പന്തിൽ 8 റൺസ് നേടിയാണ് രോഹിത് ശർമ്മ നിരാശപ്പെടുത്തിയത്. ജോസ് ഹേസൽവുഡിന്റെ പന്തിൽ ബൗൺസറിൽ മാറ്റ് റെൻഷോയ്ക്ക് സ്ലിപ്പിൽ ക്യാച്ച് നൽകിയാണ് രോഹിത് മടങ്ങിയത്. ശേഷം വൺ ഡൗണായി എത്തിയ വിരാട് കോഹ്ലിയും റൺസ് നേടാൻ പാടുപെട്ടു. വിരാട് കോഹ്ലി 8 പന്തിൽ ഡക്കായാണ് മടങ്ങിയത്. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ കൂപ്പർ കൊനോലിക്ക് ക്യാച്ച് നൽകിയാണ് മടങ്ങിയത്. ശുഭ്മാൻ ഗില്ലാകട്ടെ 18 പന്തിൽ 10 റൺസ് നേടി നഥാൻ എല്ലിസിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പറായ ഫിലിപ്പിന് ക്യാച്ച് നൽകിയും മടങ്ങി. നിലവിൽ വിവരം ലഭിക്കുമ്പോൾ ടീം ഇന്ത്യ 8.1 ഓവറിൽ 25 റൺസ് നേടി 3 വിക്കറ്റ് നഷ്ടത്തിൽ നിൽക്കുകയാണ്. അക്സർ പട്ടേലും ശ്രേയസ് അയ്യരുമാണ് ക്രീസിലുള്ളത്.